മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു SIPയെ കുറിച്ചിട്ട്. അതിനുശേഷം നമ്മളൊരു ഫ്രണ്ട് നമ്മളെ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചൊരു കാര്യമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയിലൂടെ പറയാൻ നിൽക്കുന്നത് കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരായിട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നമ്മളുടെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, SIPയിലൂടെ SIP ആണോ വൺ ടൈം SIP ആണോ ലാഭകരം? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോണ കേട്ടോ. അപ്പോൾ SIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതായത് മന്ത്ലി നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് 5000 10,000 എന്നുള്ള ഗോൾ സെറ്റ് ചെയ്ത് മന്ത്ലി മന്ത്ലി അടയ്ക്കുക. ഈ വൺ ടൈം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ബൾക്ക് എമൗണ്ട് ഒരു ഈക്വിറ്റിയിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. SIPയിൽ നമ്മളൊരു 5000 രൂപ വെച്ച് മന്ത്ലി അടയ്ക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു 15 വർഷത്തെ ഗോളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിചാരിക്കാം, ആ സാധനം നമുക്കൊരു RD കൂടി അഞ്ച് കഴിഞ്ഞാൽ 6% അഞ്ച് കഴിഞ്ഞാൽ നമുക്ക് 14 ലക്ഷം രൂപ നമുക്ക് റിട്ടേൺ കിട്ടും 15 വർഷം കൊണ്ട്. ആ സംഭവം നമ്മൾ ഈക്വിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഷെയർ മാർക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ 10% ഒരു 12% മേലെ നമുക്ക് കിട്ടും. അങ്ങനെ അഞ്ച് കഴിഞ്ഞാൽ നമുക്കൊരു 21 ലക്ഷം രൂപയോളം നമുക്ക് കിട്ടും. ഈ സെയിം സംഭവം നമ്മളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ലക്ഷം രൂപ, 15 വർഷത്തേക്ക് നമ്മൾ 9 ലക്ഷം രൂപയാണ് അടവ്. ഈ സെയിം സംഭവം തന്നെ 9 ലക്ഷം രൂപ നമ്മൾ 15 വർഷത്തേക്ക് ഒരു RD ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 21 ലക്ഷം നമ്മൾ റിട്ടേൺസ്, അറൗണ്ട് ഒരു 7 ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് നമുക്ക് ഈ വൺ ടൈമും SIPയും തമ്മിലുള്ള നമുക്കുള്ളൊരു ബെനിഫിറ്റ്. അതേ സെയിം സാധനം തന്നെ നമ്മൾ 10% ഈക്വിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കുള്ള റിട്ടേൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 38 ലക്ഷം രൂപ. അതായത് ഒരു 10-15 ലക്ഷത്തിൻ്റെ ഒരു ഡിഫറൻസ് ആണ് നമുക്ക് വൺ ടൈമും SIPയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇങ്ങനെ വൺ ടൈം ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കില്ല. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടൈം ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ട് ഒരു ഇടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഷെയർ മാർക്കറ്റിനെ പറ്റിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പോവോ ഇല്ലയോ എന്നുള്ളൊരു പേടി ടെൻഷൻ ഉണ്ടായിരിക്കും. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ 9 ലക്ഷം ഉണ്ടാവണം താനില്ല. അപ്പോൾ പൈസ ഉള്ളവരയച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒരു 5 വർഷത്തേക്കൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ നിൽക്കുന്ന ആൾക്കാരയച്ചു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യസമേതം നമുക്ക് വൺ ടൈം SIPയിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അല്ല നമുക്കൊരു ഫിക്സഡ് സാലറി മാത്രമാണ് ഇടാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലുള്ള ഗ്രോത്തും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്കിതൊരു ചെറിയൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുകയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കുറച്ചുകൂടി കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. പറയാൻ കഴിഞ്ഞാൽ ആ വീഡിയോയിലാണ് ഏറ്റവും കൂടുതൽ SIPയെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് എടുത്തത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു SIP ആണ്, വൺ ടൈം SIP ആണ് ബെറ്റർ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.